അയ്യപ്പേട്ട, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണദണ്ഡ് കാണാതെ പോകുന്നു, പിറ്റേ ദിവസം കിട്ടുന്നു, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നു.
അതെ
ഇതിനിടയിൽ ഈ വിഷയം ദേശീയ ശ്രദ്ധയിലേക്ക് കൂടി പോവുകയാണ്.
അതെ
മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നു. എന്തൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ?
പ്രീത, മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു എന്ന് പറയുന്ന കാര്യം കാലങ്ങളായി അവിടെ വരുന്ന ഭക്തർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാനോ താങ്കളോ പ്രജിതയോ നമ്മളൊരു അമ്പലത്തിൽ പോകുന്നത് മനഃശാന്തി കിട്ടാനാണ് അല്ലേ? ഈ മനഃശാന്തി കിട്ടാനായി ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഗുരുവായൂർ പോകുന്നു. ഗുരുവായൂർ നമ്മൾ ഇപ്പോൾ വളരെ മാറ്റമുണ്ട്. ഗുരുവായൂർ നമ്മൾ തൊഴാൻ നിൽക്കുമ്പോൾ മണിക്കൂറുകൾ നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ നമുക്കിരിക്കാൻ ഇരിപ്പിടം, കാറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഫാന്, നമ്മളോട് അവർ ഇത്ര സമയം എടുക്കും കേട്ടോ, കുടിക്കാൻ വെള്ളം. ഇത് ഗുരുവായൂരത്തെ പ്രക്രിയയാണ്. ഇതിൻ്റെ നേരെ ഒരു നല്ല പ്രക്രിയ ഒരിക്കലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടില്ല. തല്ലാൻ വരുന്ന സുരക്ഷാ ജീവനക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന പോലീസ് കൂടെ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ തല്ല് വാങ്ങിയ എത്രയോ പാവം ഭക്തർ അവിടെയുണ്ട്. നാം തൊഴാനായി പത്മനാഭ നിന്നെ തൊഴാൻ വന്നിട്ട് കരഞ്ഞു പോകേണ്ടി വന്നല്ലോ എന്ന് കരഞ്ഞുകൊണ്ടിറങ്ങി പോകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര ശുദ്ധ വിവരം കെട്ട സുരക്ഷാ ജീവനക്കാർ അവിടെയുണ്ട്. ഞാനീ പറയുന്ന നാട്ടുകാരനായതുകൊണ്ടാണ്, ഞാൻ ക ആ നാട്ടുകാരനായതുകൊണ്ടാണ്.
ചേട്ടന് അതറിയാമല്ലോ, നാട്ടുകാരനായതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എൻ്റെ മുപ്പത്തേഴ് വയസ്സിലാണ് ഞാൻ ആ അമ്പലത്തിൽ പോകുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നവനാണ്. പക്ഷെ ഞാൻ എന്തുകൊണ്ട് മുപ്പത്തേഴ് വർഷം കഴിഞ്ഞു പോകാനെന്ന് ചോദിച്ചാൽ ഈ സുരക്ഷാ ജീവനക്കാരുടെ പെരുമാറ്റം ഞാൻ പറഞ്ഞു കേട്ട എൻ്റെ അറിവ് കൊണ്ടാണ്. പുറത്തു നിന്ന് ഭഗവാനെ വിളിച്ചിട്ട് പോയ എത്രയോ അവസരങ്ങളുണ്ട്. അതിന് ഒരു അറുതി വരുത്തേണ്ടത് ഭഗവാൻ തന്നെ ഇടപെട്ട് അറുതി വരുത്തുന്നതാണ് ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷൻ അവിടെ വരുന്നതും അതിന് ചോദ്യം ചെയ്യുന്നതും.
അതെങ്ങനെയാണ് അതിലേക്ക് ശ്രദ്ധ വരുന്നത്?
അതായത് ഇതിൽ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏപ്രിൽ ആ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് പരാതി നൽകിയത്.
അദ്ദേഹം കൊച്ചി സ്വദേശിയാന്ന് തോന്നുന്നു.
ഇതിപ്പോൾ തല്ല് വാങ്ങി ഇപ്പം നമ്മൾ പറയുന്ന സാധാരണക്കാരൻ ഒരു മാന്യൻ ചിലപ്പോൾ അതങ്ങ് വിടും. പക്ഷെ അവിടെ തിരിച്ചു തല്ലിയവരുമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ചെറുപ്പക്കാരോട് കളിക്കുമ്പോൾ നല്ല ചുട്ട അടി കിട്ടിയിട്ടുണ്ട്, നല്ല ചുട്ട അടി. നീ ഈ ചുവര് കഴിഞ്ഞ് ഇറങ്ങുമല്ലോടാ, നിന്നെ കാണിച്ചു തരാന്ന് പറയുന്ന ചെറുപ്പക്കാരുണ്ട്.
ഒരു ക്ഷേത്രാങ്കണത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള തോന്നിയവാസങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്.
ക്ഷേത്രാങ്കണമാണ് അതാ തോന്നിയവാസങ്ങൾ കാണിക്കാൻ. അതെ,
ഭക്തരെ വരുമ്പോൾ ഭക്തരോട് മാന്യമായി ഇടപെടണം എന്നുള്ളൊരു ചിന്ത ഇവർക്കും വേണമല്ലോ.
അല്ല ഞാൻ തീർച്ചയായിട്ടും അല്ല പ്രജിത, നമ്മളെ സംസാരിച്ചപ്പോൾ ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു പ്രജിത, നമ്മൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? ഒരല്പം മനഃശാന്തിക്കാണ് പോകുന്നത് അല്ലേ? അവിടെ ഒരു പോസിറ്റീവ് വൈബുണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
അതെ, ആരാധനാലയങ്ങൾ ഏതായാലും അവിടെ ഒരു പോസിറ്റീവ് വൈബാണ്.
തീർച്ചയായിട്ടും പോസിറ്റീവ് വൈബുണ്ട്. ഇപ്പോൾ ശ്രീ ഗുരുവായൂർ അമ്പലത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വൈബുള്ള അമ്പലമാണെന്ന് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. പോസിറ്റീവ് വൈബ് ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. അങ്ങനെ പോസിറ്റീവ് വൈബ് ഉള്ള അമ്പലങ്ങളിൽ ഒന്നാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെ വരുമ്പോൾ ഇത്തരത്തിൽ ക്യൂവിൽ നിൽക്കുന്നതിന് നമ്മളൊരു മര്യാദ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇപ്പം ഞാനിവിടെ വെള്ളമുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ നമുക്ക് ഇരിക്കാൻ, അവിടെ അതൊന്നും തന്നെ ഇല്ല, അവിടെ ഒന്നും തന്നെ ഇല്ല.
അവിടെ പിന്നെ കന്നുകാലികളെ കടത്തിവിടുന്ന പോലെയാണ് കടത്തിവിടുന്നത്. ഭക്തരെ കന്നുകാലികളെ കടത്തിവിടുന്ന പോലെ കയറി പോ അങ്ങോട്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് സ്ത്രീകളും അങ്ങനെയാണ്, പുരുഷന്മാരും അങ്ങനെയാണ്. ഒരു സെക്കൻഡ് പോലും ദർശനം തൻ പ്രമാണിത്തം തൻ പ്രമാണിത്തം ഇത്രയും ശുദ്ധ വിവരം കെട്ട പിന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മര്യാദ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എറണാകുളത്തുകാർ ഇവിടെ നിന്ന് അവിടെ തൊഴാൻ വരുന്നു.
ഇത് തൻപ്രമാണിത്തം അവിടെയുള്ള സുരക്ഷാ ജീവനക്കാർക്കുണ്ട് അല്ലേ? മര്യാദയില്ലായ്മയാണ്, വിവരക്കേടല്ല അത്, മര്യാദയില്ലായ്മയാണ്.
ഞാനൊരു തിരുവനന്തപുരംകാരനാണ്. നിങ്ങൾക്കറിയാവുന്ന ആ നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ തിരുവനന്തപുരത്തുകാരൻ, എന്നിലൂടെയാണ് നിങ്ങൾ തിരുവനന്തപുരത്തെ കാണുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് ഈ തിരുവനന്തപുരത്തുകാരുടെ പെരുമാറ്റം കാണുമ്പോൾ എന്നെ നിങ്ങൾ എങ്ങനെ കാണും? നിങ്ങളെ തിരുവനന്തപുരത്തുകാർ ഞങ്ങളോട് അങ്ങനെയാ പെരുമാറിയത് ഹേ എന്നേ നിങ്ങൾ പറയുള്ളൂ. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
ശരിയാണ്,
ആ ഈ അടുത്തിടയ്ക്ക് ഞാൻ നിത്യവും പോയി ഒരു ഒരു കപ്പ് ചായ കുടിക്കുന്ന ഒരു നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന ഒരു ചേട്ടൻ, ഇവിടെ പാലാരിവട്ടത്തിൻ്റെ ഒരു ചേട്ടൻ, ചേട്ടൻ്റെ കുടുംബം വരുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് എത്ര റിസ്ക് എടുത്തെന്നറിയോ? എനിക്ക് ഇവന്മാരെ അറിയാം. എൻ്റെ കയ്യിൽ നിന്ന് വരെ ഞാൻ കാശ് കൊടുത്തിട്ട് എൻ്റെ പൊന്നു ചേട്ടാ ഒന്ന് കടത്തി വിട്ട് ഒരു മിനിറ്റ് ദർശനമെങ്കിലും കൊടുത്തേക്കണേന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് അവർക്ക് വേണ്ടി ഞാൻ പോയി ആ ഞാൻ പോയി കൈകാല് പിടിച്ചു.
ഇടപെട്ടു.
ഇപ്പോഴും ഞാൻ നിങ്ങളോടൊക്കെ പറയും നിങ്ങൾ വരണം എന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ചെറിയൊരു വെള്ളിടി വരും. ദൈവമേ ഇവന്മാർ എങ്ങനെ പെരുമാറുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
ഇപ്പൊ പോലീസ് വന്നതിന് ശേഷം ഇതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല.
പോലീസ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം പോലീസിനെ കൂടെ അവർ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. അതറിയാമല്ലോ, കൗശലക്കാരാണ് കൗശലക്കാരാണ്. ആ കൗശലമാണ് ഈ പറയുന്ന രീതിയിൽ ആ പതിമൂന്ന് കിലോയുള്ള ആ സ്വർണം പവ പതിമൂന്ന് പവൻ, അതെ ക്ഷമിക്കുക, പതിമൂന്ന് പവനുള്ള ആ ദണ്ട് അതിനെ എടുത്ത് ഇവർ മണ്ണിൽ പോച്ചിട്ടു, അതും ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത്.
പതിമൂന്ന് പവന്റെ ക്യാമറ ഇല്ലാത്ത ഇപ്പോൾ അതിനും അതും വരുന്നത്, വാർത്ത വരുന്നത് ഈ ജീവനക്കാർക്കിടയിലുള്ള ഈ ചേരി പോരുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് അത് കണ്ടുപിടിക്കാൻ പോലും ഇടയായത് എന്നുള്ളതും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ചേരിപ്പോർ എന്തുകൊണ്ടെന്നറിയോ? ഒന്ന്, തിരുവിതാംകൂർ കുടുംബത്തിന്റെ നോമിനി എന്നും പറഞ്ഞ് കുറേ എണ്ണമുണ്ട്. പിന്നെ നായർ ഫാമിലി എന്ന് ഉണ്ട്. നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല, മാന്യന്മാരും ഉണ്ട്, നിരവധി മാന്യന്മാരുണ്ട്.
ഒരുപാടുണ്ട്.
മാന്യന്മാരായ ചേട്ടന്മാരൊക്കെ എനിക്കറിയാം.
ഈ മാന്യന്മാർ, അതായത് മര്യാദയുള്ളവരെ എത്രയുണ്ടെങ്കിലും ഈ ഒരെണ്ണം മതി, വിഷവിത്ത് ഒന്ന് മതിയല്ലോ
അവർക്ക് കളങ്കം കളങ്കം തീർച്ചയായിട്ടും കളങ്കം പേരിന് ആ പറയുന്ന ഒരു കൂട്ടർ, നമ്മൾ പറയുമല്ലോ പാലിൽ ഒരു തുള്ളി വിഷ വിഷം ഒഴിച്ചാൽ ആ പാല് വിഷമായെന്ന് പറയുന്ന പോലെ മാന്യന്മാരായ ഒരുപാട് ചേട്ടന്മാരുണ്ട്. അതിലും ഞാൻ ഇതിൽ പറയാതെ വെക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പൊ പറഞ്ഞില്ലേ ഇവർ തമ്മിലെ വിഭാഗീയതയെന്ന്, അതായത് ഇവർക്കൊക്കെ തമ്മിൽ ഒരു ഗ്രേഡ് ഉണ്ട്. ഒന്ന് ബ്രാഹ്മണ സമുദായത്തിലെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട്, രണ്ട് ഇതിൽ മാന്യന്മാർ വേറെ ഈ പുറപ്പെടാ ശാന്തിമാരൊക്കെ ഉണ്ട്. കൃഷ്ണന്റെ അവിടെ ഇരിക്കുന്ന പുറപ്പെടാ ശാന്തിയാണ്. അതുപോലെ തന്നെ നരസിംഹമൂർത്തിയുടെ ഇത് മേൽശാന്തി എന്ന് പറയുന്നത് പുറപ്പെടാ ശാന്തിയാണ്. പിന്നെ ഈ പറയുന്ന ഹൈലി പിടിപാടുള്ളവരാണ് ശ്രീപത്മനാഭൻ്റെ അവിടെ പൂജ ചെയ്യുന്നവർ.
പൂജയ്ക്കിരിക്കുന്നത്.
ആ അപ്പോൾ അതിനും തന്നെ ഒരു ഭയങ്കര നമ്മൾ അയ്യപ്പനെ പൂജ ചെയ്യാനും അവർക്ക് പോറ്റിമാർക്കിടയിൽ ഭാഗ്യം വേണമല്ലോ. അങ്ങനെ ഈ വിഭാഗീയത ഉണ്ടാകുന്ന ഇവർക്കിടയിൽ ഗ്രൂപ്പിസം ഉണ്ടാകുന്നതിൻ്റെ കാരണം ഒന്ന് രാജകുടുംബം പറഞ്ഞവർ, രണ്ട് ഇതേപോലെ ബ്രാഹ്മണര്, അബ്രാഹ്മണര്. അബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ നായരെ അവിടെ ഉണ്ടാവുള്ളൂ, നായർ ഫാമിലി എന്നുള്ള പാവം ചേച്ചിമാരെ ഉണ്ടാവുള്ളൂ. ഒക്കെ നിവൃത്തികേടിന് വരുന്നതാ ജീവിക്കാൻ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിഭാഗീയതയുണ്ട്. അപ്പോൾ ഇത് മോഷണം നടന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഇവർ തന്നെയാണ്.
അതെ, അതറിയാണ്ട് പോവില്ല.
ആ ആ ഇവരറിയാതെ പോകില്ല.
അതെങ്ങനെയാണ് അല്ലേ?
ആ അതെ, നമ്മൾ നമ്മൾ നമുക്ക് തീർത്തും അറിയാം, നമ്മൾ ഈ നാട്ടുകാരെ തൊഴാൻ ചെല്ലുമ്പോൾ ഇവർ നമ്മളെ കാണുന്ന സംശയക്കണ്ണോടെയാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഭഗവാനെ കാണാനാണ് പോകുന്നത്. എവിടെ എന്താണ് ഒരു അല്പശാന്തി, അതിനുവേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇവർക്കിടയിൽ വിഭാഗീയത രൂക്ഷമായിരുന്നു. ആ വിഭാഗീയതയുടെ ഫലമായിട്ടാണ് ഒരു വേള ഈ പറയുന്ന സാധനം കുഴിച്ചിട്ട് ഞാൻ രണ്ടാമതോ മൂന്നാമതോ നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തിരുവമ്പാടി കൃഷ്ണൻ്റെ പുല്ലാങ്കുഴൽ പോയത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പറയും എത്ര ഉരുളി പോയിട്ടുണ്ട്, എത്ര എന്തുമാത്രം അവിടെ ആഹാരം ആൾക്കാർ ആ ആൾക്കാർ കൊണ്ടുവരുന്ന അരി, ഇത് രാജകുടുംബത്തിൻ്റെതാണ്.
കിണ്ടി പോയിട്ടുണ്ട്.
രാജകുടുംബം അവിടെ ഇതിനു വേണ്ടി അവരും കൊടുക്കുന്നുണ്ട്, അവരുടെയും ഇതുണ്ട്. അപ്പോൾ ജീവനക്കാർക്കിടയിലുള്ള വിഭാഗീയത ഈ രാജകുടുംബത്തിൽ നിന്ന് വന്നതെന്നും ബ്രാഹ്മണരെന്നും അബ്രാഹ്മണരെന്നും അല്ലെങ്കിൽ അവൻ താൽക്കാലികനാണെന്നും ഇവൻ സ്ഥിരമായവനാണെന്നും ഒക്കെ ഉണ്ട്. ഇവർ ഈ പറയുന്ന പോലീസ് ഓഫീസർമാരൊക്കെ ചാക്കിട്ട് കഴിഞ്ഞു. അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അവിടെ സുഖിക്കാനാണ് ഈ പോലീസുകാർ ഒരു വിഭാഗം വരുന്നത്.
ഈ ചാക്കിടുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നിയതേ അവർ ഇവർക്കൊരു അപ്രമാദിത്വമുണ്ട്.
ഉം അതെ
ഇതിപ്പോ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണല്ലോ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തുന്നത്.
അതെ
പക്ഷെ അതിന്റെ ഏറ്റവും കൂടുതൽ അതിൽ കൈകടത്തലുകൾ സാധിക്കുന്നത് പണ്ട് മുതലേ ഉള്ള ഈ സുരക്ഷാ ജീവനക്കാർക്കാണ്. അവർ ഈ അവർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം അതെ.
അപ്പൊ അവർക്ക് അവരെ അവരുമായിട്ടൊരു ടൈപ്പിൽ പോയാലാണ് പോലീസിന് അവിടെ ഒരു നീക്കുപോക്ക് നടത്താൻ പറ്റുള്ളൂ.
അല്ല പോലീ അല്ല പോലീസിന് വേറെ പണിയൊന്നുമില്ല. പോലീസിനെ സംബന്ധിച്ച് അവിടെ അവരുടെ വേഷം പോലും ഒരു നീല മേൽമുണ്ട്, അതിൽ കേരള പോലീസിന് എഴുതി വെള്ള മുണ്ടൊക്കെ ഉടുത്ത് വേണമെങ്കിൽ തോക്കിൻ്റെ ആവശ്യം പോലുമില്ല. അപ്പോൾ അവരവിടെ നിൽക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന പ്രീത പറഞ്ഞ പോലെ അവരുടെ സർക്കംസ്റ്റാൻസസ് അവർക്ക് അവിടെ നിൽക്കണം, സൗഹൃദം വേണം. പത്ത് ദിവസം കാണുമ്പോൾ അറിയാതെ ചിരിച്ചു പോകുമല്ലോ. അപ്പം നിൽക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. എന്ത് തെറ്റ് ഇപ്പം ഇവരെക്കാളും ഇപ്പം ആ
സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അവിടെ കൂടുതൽ ഇടപെടലുകൾ, കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത് ഈ സുരക്ഷ സാധാരണ അതല്ലാതെയുള്ള, അതായത് പോലീസുകാർക്കല്ലാത്ത ഉദ്യോഗസ്ഥർക്ക്, ഈ ജീവനക്കാർക്കാണല്ലോ അറിയാൻ കഴിയുക.
കാര്യങ്ങൾ അറിയാവുന്ന ഇവരാണ്. ആ സുരക്ഷ സുരക്ഷാ ഉദ്യോഗസ്ഥർ തീർച്ചയായും.
അപ്പൊ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ സ്വാഭാവികമായി അവിടെ കൂടുതൽ അറി അറിവുള്ളത് ആരാണ്, അവരോട് ചേർന്നാണ് നമ്മൾ നിൽക്കുക.
ഉം
കാരണം അവ അവിടെ നിന്നാണ് നമുക്ക് ഓരോ വഴിയും എങ്ങോട്ടാണെന്നുള്ളത് പോലും മനസ്സിലാവുക.
തീർച്ചയായിട്ടും. അല്ല, അതിനകത്ത് പരിചയമില്ലാത്തവർക്ക് വഴി പോലും അറിയാൻ പറ്റില്ല. എവിടെ ഏത് ദേവനാണുള്ളത്, ഏത് ദേവന്റെ ശ്രീകോവിലാണ് അല്ലെങ്കിൽ അമ്പലമാണ്,
ആ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറിയാൽ തന്നെ ഇത് എങ്ങോട്ടാണ് എവിടേക്ക് പോകണം എന്ന് പോലും നമുക്ക് നിശ്ചയം ഉണ്ടാവില്ല.
ആ അറിയില്ല. തീർച്ചയായിട്ടും അതെ,
ഞാൻ കയറിയതാണ്, തൊഴാൻ കയറിയത്. അപ്പൊ ഇത് കാണുമ്പോ തന്നെ ഈ കൊത്തുപണി ഇതെല്ലാം കാണുമ്പോ തന്നെ നമ്മൾ ഇത് ഇത് നോക്കുന്നതല്ല, ഇങ്ങനെ നോ അതെ നോക്കി ഇത് എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതുണ്ടല്ലോ.
ഒന്ന് നോക്കും, ഇത് മനുഷ്യൻ ഇത്രയും പ്രയത്നം എടുത്തല്ലോ എന്ന് മനസ്സിലാവും. അതെ അതെ.
അപ്പൊ ഈ പറയുന്ന ചേരിപ്പോര് തന്നെയാണ് ഈ സ്വർണ്ണ ദണ്ട് കാണാതായതിന് പിന്നിലും. അവിടേക്ക് ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ കൂടി വരുമ്പോ
മനുഷ്യാവകാശ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ വൈകിപ്പോയി എന്നേ പറയാനുള്ളൂ. ഈ പരാതി നൽകിയ മനുഷ്യൻ ഇത് നൽകിയത് വൈകിപ്പോയി എന്നാണ് ഞങ്ങൾ നാട്ടുകാർക്ക് പറയാനുള്ളത്. അത്ര കണ്ട് ഭഗവാൻ ശ്രീപത്മനാഭനാണ് ശ്രീപത്മനാഭൻ സത്യം. അത്ര കണ്ട് ജനം കണ്ണീരോട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അത്ര മോശമായി ഒരു അങ്ങാടിയിൽ തല്ല് ഉണ്ടാക്കുന്നവർ, ഒരു ചന്തയിൽ.
ചില മാറ്റങ്ങൾ എന്തായാലും ഇതോടുകൂടി ഉണ്ടാകില്ല.
ആദ്യം വേണ്ടത് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ മര്യാദ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആദ്യം ഭാഷ, നല്ല ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുക, എങ്ങനെ ജനത്തോട് പെരുമാറണമെന്ന് പഠിപ്പിക്കുക. ഭക്തരാണ് വരുന്നത്, അല്ലാതെ മീൻ കച്ചവടത്തിന് വരുന്നവരല്ല.